രാജ്യത്തെ പല സ്വതന്ത്ര ഏജൻസികൾ തയ്യാറാക്കിയ സർവേകൾ പുറത്തു വരുമ്പോൾ ബിജെപിയുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. 250 സീറ്റിൽ താഴെ മാത്രം ബിജെപി നേടുമെന്ന സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ പൊതുവെ ഇത്തവണ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ പണം തെരഞ്ഞെടുപ്പിൽ ചെലവാക്കിയത് പരസ്യങ്ങൾക്കല്ല, മറിച്ച് അവരുടെ ആഭ്യന്തര സർവേകൾക്കാണ്. മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ പല സർവേകളും പല ഏജൻസികളെ ഏൽപ്പിച്ച് കോൺഗ്രസ് നടത്തിയ പല സർവേകളിലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുൻതൂക്കമുണ്ടായിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി ഇതിൽ വലിയ മാറ്റം വരാൻ തുടങ്ങി. ഈ മാറ്റത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 15-20 ദിവസം മുൻപ് ബിജെപി 150 സീറ്റിൽ എത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും ഇപ്പോൾ 150-ൽ അപ്പുറം പോകില്ലെന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പറയുന്നത് എന്നാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ യാഥാർത്ഥ്യങ്ങളോട് ഒരുപാട് അടുത്തിരിക്കുന്നു എന്ന് വേണം സമീപകാലത്തെ പല സർവേകളും പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മാത്രമല്ല, ബിജെപി ഈ ഒരു തിരിച്ചടിയെ നേരിടാൻ അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള പരസ്യ ക്യാമ്പയിനാണ്. രാജ്യത്തെ 99% ഓൺലൈൻ പോർട്ടലുകൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്, അതിൽ മുഴുവൻ മറ്റു പരസ്യങ്ങളൊന്നുമില്ല, മുഴുവൻ മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ്. അത് എല്ലാ ഭാഷയിലുമുണ്ട്. കോടികളാണ് ഓരോ മിനിറ്റിലും പൊടിക്കുന്നത്. കന്നഡയിലുണ്ട്, മലയാളത്തിലുണ്ട്, ബംഗാളിലുണ്ട്, മറാത്തിയിലുണ്ട്, ഹിന്ദിയിലുണ്ട്. അങ്ങനെ രാജ്യത്തിലെ പല ഭാഷകളിലും ഈ പരസ്യങ്ങൾ നിറഞ്ഞു കവിയുകയാണ്. ഗൂഗിൾ ആഡ്സെൻസ് വഴിയും അല്ലാതെ മറ്റ് പല ആഡ് ഏജൻസികൾ വഴിയും ഇവർ പരസ്യം നൽകുകയാണ്. നാം ഇന്റർനെറ്റിൽ എവിടെ പരിശോധിച്ചാലും ഏത് വെബ്സൈറ്റ് തുറന്നാലും നമുക്ക് കാണാൻ സാധിക്കുക മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ്. ഇത് കഴിഞ്ഞ തവണ ബിജെപി വലിയ രീതിയിൽ ശ്രമിക്കാതിരുന്ന ഒരു പ്രചരണ തന്ത്രമാണ്. പരസ്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അത് മിതമായ രീതിയിലായിരുന്നു. പക്ഷേ ഇത്തവണ അതല്ല. ഇത്തവണ വലിയ രീതിയിൽ ബിജെപി 400 സീറ്റുകൾ നേടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും ബിജെപിയുടെ ഉള്ളിലുള്ള ആശങ്ക പ്രകടമാക്കുന്നതാണ്. കാരണം ഇത്തരത്തിൽ ഈസിയായി 400 സീറ്റുകൾ നേടാൻ സാധിക്കുമെങ്കിൽ ഇത്രയധികം പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ബിജെപിയുടെ ഭയം വ്യക്തമാക്കുന്നതാണ് ഈ പരസ്യങ്ങളുടെ സാഗരം തീർത്തിരിക്കുന്ന രീതി. എന്തായാലും കോൺഗ്രസ് ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം കോൺഗ്രസ് ചരിത്രത്തിൽ തന്നെ ഇത്രയധികം കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കുന്നത് ഇതാദ്യമായാണ്. ഏകദേശം 300-320 സീറ്റുകളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. 2004-ലായിരുന്നു കോൺഗ്രസ് ഏറ്റവും കുറഞ്ഞ സീറ്റിൽ മത്സരിച്ചത്. അന്ന് 417 സീറ്റിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. അന്ന് കോൺഗ്രസിന് 145 സീറ്റുകൾ ലഭിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷം UPA സഖ്യം രൂപീകരിച്ച് സർക്കാരുണ്ടാക്കിയായിരുന്നു. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യം നിലവിലുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് 300-320 സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ സഖ്യകക്ഷികൾക്ക് തേരോട്ടമുള്ള പല മണ്ഡലങ്ങളും കോൺഗ്രസ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.